നമ്മളെല്ലാവരും മനസ്സിലാക്കിയതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു മഹാന്മാർ ഉപദേശിച്ചതുപോലുള്ളതായ ഈ ഗുണങ്ങളൊക്കെ നമ്മളിലുണ്ടാവണം. ആ ഗുണങ്ങളൊക്കെ പരിപൂർണമായും കൊണ്ട് പാലിച്ചുകൊണ്ട് ദഅവത്തിൻ്റെ മേഖലയിലേക്ക് നമ്മൾ പോവുകയും വേണം. എന്നാലേ നമ്മളെ ദഅവത്തിൻ്റെ മേഖല വിജയിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ട് ഈ സ്ഥാപനം നിങ്ങളൊക്കെ നമ്മളെല്ലാവരും മനസ്സിലാക്കിയതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ്. വളരെ അധികം ത്യാഗങ്ങൾ മഹാന്മാരാവുന്ന നമ്മളെ മുൻഗാമികൾ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ പലരും ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ടിട്ട് വളർത്തിയെടുത്തതായ സ്ഥാപനമാണ്. അപ്പോൾ ഈ സ്ഥാപനത്തിൻ്റെ അതിൻ്റെ ആ ഉന്നതമാവുന്നതായ അതിൻ്റെ ആ സൽപ്പേര്, ആ സൽപ്പേരിലേക്ക് ഏതെങ്കിലും നിലക്കുള്ളതായ എന്തെങ്കിലും അപവാദങ്ങൾ ഉണ്ടാക്കി തീർക്കുന്ന പ്രവർത്തനങ്ങളൊന്നും നമ്മളാരിൽ നിന്നും ഉണ്ടാവാൻ പാടുള്ളതല്ല എന്നെല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയും ഈ സ്ഥാപനത്തിനെ നമ്മൾ വളർത്താനും അതിനെ ഉയർത്താനും വേണ്ടി നമ്മൾ പരിശ്രമിക്കുകയും അതിനുവേണ്ടി മറ്റുള്ളവരോട് നമ്മൾ കൽപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തുകൊണ്ടിട്ട് ഇത് കേരളത്തിലും കേരളത്തിൻ്റെ പുറത്തും മറ്റ് ഇന്ത്യൻ ഇന്ത്യൻ്റെ പുറത്തുള്ള മറ്റുള്ള രാഷ്ട്രങ്ങളിലൊക്കെ വിശുദ്ധമാവുന്നതായ ഇസ്ലാമിൻ്റെ ആ ആ ദൗത്യം അത് നിർവഹിക്കപ്പെടാൻ പറ്റുന്നതായ പണ്ഡിതന്മാരെ വാർത്തെടുക്കുന്നതായ ഒരു സ്ഥാപനമാണ്. അതിനനുസരിച്ച് കൊണ്ട് പണ്ഡിതന്മാരും ആ നിലക്ക് ഉയരണം. ആ നിലക്ക് അവരെ വളർത്തിയെടുക്കാൻ വേണ്ടി ഇതിനോട് ബന്ധപ്പെട്ടവരും ശ്രമിക്കണം. എല്ലാവരോടും ഉണർത്തിക്കൊണ്ടിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സ്ഥാപനത്തിനെ ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് ഉയർത്തട്ടെ. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിൻ്റെ ചിന്തയിൽ നിന്നുണ്ടായതാണ് ഈ പ്രസ്ഥാ ഈ ഇതുപോലുള്ള സ്ഥാപനങ്ങളെന്നും നമ്മളൊക്കെ മനസ്സിലാക്കണം. അപ്പം ഇതിൻ്റെ ഇതിൽ നിന്ന് വളർന്ന് വലുതായി പുറത്തു വന്ന പണ്ഡിതന്മാർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് വേണ്ടിയും അതിൻ്റെ പോഷക സംഘടനകൾക്ക് വേണ്ടിയും പ്രവർത്തിക്കുകയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യണം. അതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തി ഈ വരുന്ന ഇരുപ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികം നടത്തപ്പെടുകയാണ്. അതിൻ്റെ സ്ഥലം ഈ വരുന്ന ആറാം തീയതി അത് തീരുമാനിക്കപ്പെടും. അതിൻ്റെ തീയതി തീരുമാനിക്കപ്പെടും. അതിൻ്റെ പ്രമേയം അന്ന് തീരുമാനിക്കപ്പെടും. അതിൻ്റെ ശേഷം നമ്മുടെ ഓരോരുത്തരുടെയും പ്രവർത്തനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ.